വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തഞ്ച് അറുപത്തൊന്ന് മുതൽ അറുപത്തി മൂന്ന് വരെയുള്ള സൂക്തങ്ങളുടെ അർത്ഥവും അതിൻ്റെ വിശദീകരണവുമാണ് നൽകുന്നത്. ആകാശലോകത്ത് കോട്ടകൾ സ്ഥാപിക്കുകയും അതിൽ ഒരു വിളക്കും പ്രശോഭിതമായ ചന്ദ്രനെയും സംവിധാനിച്ചവൻ അനുഗ്രഹമുടയവനാണ്. രാപ്പകലുകൾ ഒന്നിനു പിറകെ ഒന്നായി വരും വിധം ക്രമീകരിക്കുകയും ക്രമീകരിച്ചതും അവൻ തന്നെയാണ്. ദൈവത്തെക്കുറിച്ച് ബോധത്തോടെ നന്ദിയുള്ളവരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിലൊക്കെ വേണ്ട ദൃഷ്ടാന്തങ്ങളുണ്ട്. പരമകാരുണികനായ ദൈവത്തിൻ്റെ ദാസന്മാർ വളരെ വിനയാന്വിതരായിട്ടാണ് ഭൂമിയിലൂടെ സഞ്ചരിക്കുക. വിവേകമില്ലാത്തവർ അവരോട് സംസാരിച്ചാൽ സമാധാനപരമായ വാക്കുകളാണ് പറയുക. ആദ്യത്തെ സൂക്തത്തിൽ പറഞ്ഞത് സൂര്യചന്ദ്ര നക്ഷത്രാദികളിലും അതുപോലെ ഭൂമിയിൽ രാവും പകലും മാറി മാറി വരുന്നതിലൊക്കെ ചിന്തിക്കുകയും ബോധപൂർവം കാര്യങ്ങൾ ഗ്രഹിക്കുകയും ചെയ്യുന്നവർക്ക് ധാരാളം ദൈവികമായ ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ്. സൂര്യൻ ഒരു വിളക്ക് പോലെ കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആ സൂര്യപ്രകാശത്താൽ പ്രശോഭിക്കുന്ന ചന്ദ്രൻ, അതുപോലെ തന്നെ സൂര്യചന്ദ്രന്മാരുടെ കൃത്യമായ ഭ്രമണം മൂലമാണ് ഭൂമിയിൽ രാപ്പകലുകൾ കൃത്യമായി സംഭവിക്കുന്നത്. അപ്പോൾ ഇവയൊക്കെ ഇതിൽ വളരെ കൃത്യമായി സംവിധാനിച്ചിട്ടുള്ളത് ഈ പ്രപഞ്ച സൃഷ്ടാവായ ആ മഹാദൈവം, ആ ഏക ദൈവം തന്നെയാണ്. മറ്റാർക്കും അതിൽ യാതൊരു പങ്കുമില്ല. ഏകനായ ദൈവം പരമകാരുണികനാണ്. ആ ദൈവത്തിൽ വിശ്വസിക്കുന്നവരിൽ അനിവാര്യമായും ഉണ്ടായിരിക്കേണ്ട ചില സ്വഭാവ സവിശേഷതകളാണ് ഇനിയുള്ള സൂക്തങ്ങളിലൊക്കെ പ്രതിപാദിക്കുന്നത്. അതിലാദ്യമായി ഇവിടെ പറഞ്ഞത് നടത്തത്തെക്കുറിച്ചാണ്. നാട്ടിലൂടെ നടക്കുമ്പോൾ അഹങ്കാരത്തോടും പൊങ്ങച്ചത്തോടും കൂടി ഒരിക്കലും നടക്കുകയില്ല ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ. ഇനി വാഹനത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ബൈക്കും കാറും ഒക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെ മര്യാദയോടും നിയമങ്ങൾ പാലിച്ചുകൊണ്ടും മറ്റുള്ളവർക്ക് യാതൊരു അസൗകര്യവും അസ്വസ്ഥതയും സൃഷ്ടിക്കാതെ വളരെ മാന്യമായിട്ടായിരിക്കും അവർ വണ്ടി ഓടിക്കുക.
ഖുർആനിൽ അൽ ഇസ്രാ, അൽ പിന്നെ ലുക്കുമാൻ എന്നീ അധ്യായങ്ങളിൽ ഈ വിഷയം അല്പം കൂടി വിശദീകരിച്ച് പറയുന്നുണ്ട്. ലുക്കുമാൻ എന്ന അധ്യായത്തിൽ ഇരുപത്തി പതിനെട്ടാം സൂക്തത്തിൽ പറയുന്നത്, നീ ജനങ്ങളിൽ നിന്നും മുഖം തിരിച്ച് നടക്കരുത്, നിഗളിച്ച് നടക്കരുത്, അഹന്തയോടെ ദുരഭിമാനത്തോടെ നടക്കുന്നവനെ ദൈവം ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല. നിന്റെ നടത്തത്തിൽ നീ മിതത്വം പാലിക്കണം. അൽ ഇസ്രാ എന്ന അധ്യായത്തിൽ പറയുന്നത്, നീ ഭൂമിയിൽ അഹങ്കരിച്ച് നടക്കരുത്, ഭൂമിയെ പിളർക്കാൻ നിനക്ക് ഒരിക്കലും കഴിയില്ല, പർവ്വതോളം പർവ്വതത്തോളം അല്ലെങ്കിൽ പർവ്വതങ്ങളോളം ഉയരാനും നിനക്ക് കഴിയില്ല, നീ തികച്ചും ദുർബലനാണ് എന്നർത്ഥം. പ്രവാചകൻ നബി തിരുമേനിയുടെ നടത്തത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അനുയായിയായ ഇബ്നു അബ്ബാസ് പറയുന്നുണ്ട്, ഒരു മടിയൻ്റെയോ അല്ലെങ്കിൽ ഒരു ദുർബലൻ്റെയോ നടത്തമായിരുന്നില്ല നബിയുടേത്. നല്ല ഊർജ്ജസ്വലതയോടും ഉന്മേഷത്തോടും പ്രസന്നവദനത്തോടും കൂടിയായിരുന്നു നബി നടന്നിരുന്നത്. ഒരു മനുഷ്യൻ നടക്കുമ്പോൾ, പ്രത്യേകിച്ചും ഒരു ദൈവവിശ്വാസി നടക്കുമ്പോൾ അവൻ്റെ ആ നടത്തത്തിൽ തന്നെ പ്രതിഫലിക്കണം അവനൊരു ദൈവവിശ്വാ തികഞ്ഞ ദൈവവിശ്വാസിയാണ് എന്നുള്ളത്. ഇവിടെ ഉദ്ധരിച്ച അവസാന സൂക്തത്തിൽ പറഞ്ഞത്, അവിവേകികളുമായി സംസാരിക്കുമ്പോൾ അവരെ പ്രകോപിപ്പിക്കുന്ന യാതൊന്നും ഉരിയാടാൻ പാടില്ല. സമാധാനപരമായ വാക്കുകൾ അല്ലെങ്കിൽ സലാം പറഞ്ഞ് പിരിയുകയാണ് വിശ്വാസികൾ ചെയ്യേണ്ടത്. അനാവശ്യമായ തർക്കങ്ങളിലും കുതർക്കങ്ങളിലും വാഗ്വാദങ്ങളിലും ഏർപ്പെട്ട് വിശ്വാസിയുടെ മാന്യത കളഞ്ഞു കുളിക്കരുത് എന്നർത്ഥം.